മലപ്പുറത്ത് നിപ ബാധയെന്ന സംശയത്തിന്റെ സാഹചര്യം കണക്കിലെടുത്ത് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ യോഗം ചേരുകയാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജ്, മലപ്പുറം ജില്ലാ കളക്ടർ, മലപ്പുറം DMO എന്നിവരാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന 15-കാരനാണ് നിപ വൈറസ് സംശയിക്കുന്നത്. കുട്ടിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമാണെന്നാണ് റിപ്പോർട്ടുകൾ. മലപ്പുറം ചെമ്പ്രശ്ശേരി സ്വദേശിയാണ് കുട്ടി. കുട്ടിയുമായി സമ്പർക്കത്തിലുള്ള 3 പേർ നിരീക്ഷണത്തിലാണ്. നിപ പ്രോട്ടോകോൾ പാലിക്കാനും ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശമുണ്ട്. സ്ക്രീനിംഗ് പരിശോധനാ ഫലം പോസിറ്റീവാണ്. സ്വകാര്യ ലാബിലാണ് പരിശോധന നടത്തിയത്. സ്ഥിരീകരണത്തിനായി സാമ്പിൾ പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയച്ചിരിക്കുകയാണ്. ഇതിന്റെ ഫലം കിട്ടിയ ശേഷമാകും ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാകൂ. പനി, തലവേദന, ശ്വാസമുട്ടൽ തുടങ്ങിയ ലക്ഷണങ്ങളുമായിട്ടാണ് കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ കുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. സംശയത്തെ തുടർന്ന് സ്രവം പരിശോധനയ്ക്ക് അയക്കുകയായിരുന്നു.